അംഗനവാടികളിൽ അമൃതം പൊടി വിതരണം പ്രതിസന്ധിയിലാണ്. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി മൂലമാണ് വിതരണം തടസ്സപ്പെടുന്നതെന്നാണ് അംഗനവാടി ജീവനക്കാർ പറയുന്നത്. 6 മാസത്തിനും 3 മാസത്തിനുമിടയിൽ പ്രായമുള്ള കുഞ്ഞുങ്ങളുടെ പ്രധാന പോഷകാഹാരമാണ് അമൃതം ന്യൂട്രിമിക്സ്. കണ്ടാണശ്ശേരി പഞ്ചായത്തിലെ 5-ാം വാർഡിലുള്ള അംഗനവാടിയിൽ നിന്നും അമൃതം പൊടി കിട്ടിയിട്ട് മാസങ്ങൾ ഏറെയായി എന്നാണ് ആരോപണം.
കുട്ടികൾക്ക് കൊടുക്കുന്ന അമൃതം പൊടി കിട്ടിയിട്ട് 2 മാസമായി. അവരെ ടീച്ചറെ, അംഗനവാടി ടീച്ചറെ വിളിക്കുമ്പോൾ ടീച്ചർ പറയണത് ഇവിടെ വന്നിട്ടില്ല പൊടി, വരുന്നില്ല പൊടി. ഇപ്പോൾ ഈ നേരത്തെ ഞാൻ ഇപ്പോൾ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ആകെ വന്നത് കുറച്ച് പൊടിയാണ്, അത് ഞാൻ കുറച്ച് കുട്ടികൾക്ക് കൊടുത്തു, 5 കുട്ടികൾക്കുള്ള പൊടിയൊക്കെയാണ് വരുന്നത് എന്നാണ് പറയുന്നത്. 2 മാസമായിട്ട് കുട്ടിക്ക് പൊടി തന്നെ കൊടുക്കണില്ല, കിട്ടുന്നുമില്ല അംഗനവാടിയിൽ നിന്ന്.
ഈ പ്രതിസന്ധി നേരിട്ടിട്ട് ഏകദേശം എത്ര സമയമായിട്ടുണ്ടോ, എത്ര കാലമായിട്ടുണ്ടോ?
ഇപ്പോൾ 2 മാസത്തോളമായി ഇപ്പോൾ കുട്ടിക്ക് പൊടി കിട്ടിയിട്ട്, അമൃതം പൊടി. ഞങ്ങളവിടെ ചെന്നപ്പോൾ പറഞ്ഞു വരുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞു. വിളിയൊന്നും കാണാതായപ്പോൾ 1 മാസം കൂടെ കഴിഞ്ഞു. അപ്പോൾ ഇന്നിപ്പോൾ വിളിച്ചപ്പോഴാണ് അവർ പറയണത് പൊടി വന്നിരുന്നു, അത് കുറച്ച് പേർക്ക് കൊടുത്തു, അവർക്ക് വേണ്ടപ്പെട്ടവർക്ക് കൊടുക്കാനാണെങ്കിൽ പിന്നെ അത് അങ്ങനെ ചെയ്താൽ മതിയല്ലോ, പിന്നെ കുട്ടികൾക്കായിട്ട് കൊടുക്കേണ്ട പരിപാടി വേണ്ടല്ലോ. അവിടെ പൊടി വരുന്നില്ല എന്നാണ് അവർ പറയുന്നത്.
അതേസമയം പൊടി ലഭ്യമാക്കാത്തതിനെ തുടർന്നാണ് വിതരണം തടസ്സപ്പെട്ടതെന്നും പൊടി ലഭ്യമാകുന്ന മുറക്ക് മാത്രമേ വാർഡിൽ വിതരണം ചെയ്യാനാകുള്ളൂവെന്നുമാണ് ജീവനക്കാരുടെ പ്രതികരണം.
ഹലോ.
ഹലോ, ഇത് കൂനമുച്ചിയിലെ അംഗനവാടിയല്ലേ, 5-ാം വാർഡിലെ?
അതെ.
ആ ടീച്ചറെ, ഞങ്ങൾ ആദ്യം വന്നിട്ടുണ്ടായിരുന്നു 2 ദിവസം മുന്നേ, ഒരു ആദെന്ന് പറഞ്ഞ പേരില്ലേ മോൻ്റെ
ഉവ്വ്.
പൊടിക്ക്.
ആ, പൊടിക്ക് പൊടി വന്നിട്ടില്ലേ?
ആ പൊടി വന്നിട്ടുണ്ടോ?
വന്നത് കുറച്ച് പേർക്കാ വന്നുള്ളൂ. അത് അത്രയും അത്യാവശ്യമുള്ളവർക്ക് കൊടുത്തു. ഇനിയിപ്പോ ഈ മാസത്തെ വരും.
ആണോ? എന്താ അങ്ങനെ വരണേ? ഇപ്പൊ 2 മാസം കഴിഞ്ഞിട്ട് ഇപ്പൊ എങ്ങനെയല്ലേ വന്നേ?
ആ അതെ, അത് ഗവൺമെന്റ് ഇറക്കാണ്ടാ. ജനുവരിയിൽ ഇറക്കൂല, ഫെബ്രുവരിയിൽ കുറച്ച് പേർക്ക് വരും ചെയ്തു.
ആ
അങ്ങനെ ഉണ്ടായത്.
അപ്പൊ ഈ പൊടി കുട്ടികൾക്ക് എങ്ങനെ നമ്മൾ കൊടുക്കുക?
ആ, ഈ മാസം വരും. എല്ലാവരും തന്നെ ചോദിക്കണത്. ഞാൻ ഇപ്പൊ എന്താ ചെയ്യാ, ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
അല്ല
ഞാൻ ഈ മാസം വരുമ്പോ തരാം, എനിക്ക് പറയാൻ പറ്റുള്ളൂ.
അല്ലേ, ഇത് മോനിപ്പോ കിട്ടിയിട്ട് 2 മാസമായി പൊടി. എന്തുകൊണ്ടാ നമ്മൾ അന്ന് അവിടെ വന്നത്?
പിന്നെ ജനുവരിയില് വന്നിട്ടുണ്ടായിരുന്നില്ല, ആർക്കും ഇറക്കിയിട്ടില്ല.
ആ
ഇങ്ങനെ ഫെബ്രുവരിയില് അത്ര അത്യാവശ്യമുള്ളവർക്ക് കൊടുത്തോന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നു. അപ്പൊ ഈ 6 മാസം കഴിഞ്ഞവര് നിങ്ങളുടെക്കാളും മുന്നേ ചോദിച്ചു നിൽക്കണ്ടായിരുന്നു, അവർക്ക് കൊടുത്തു. അതല്ല, ആകെ കുറച്ചേ വന്നുള്ളൂ.
ഈ കുറച്ചായിട്ട് ഇതുവരെ മുന്നേ വന്നിട്ടുണ്ടോ അങ്ങനെ?
അടുത്ത ഈ മാസം അഞ്ചാൾക്ക് വന്നിട്ടുണ്ട്.
ആണോ?
അഞ്ചാൾക്ക് വരിക, അഞ്ചാൾക്ക് വന്ന്
5 ആൾക്ക് ആകെ അമൃതപ്പൊടി വന്നിട്ടുള്ളൂ.
ആ അങ്ങനെയൊക്കെ വരും.
വല്ലാത്തൊരു കഷ്ടാണല്ലോ ഇത്.
ഞാന്
ഇത് നമ്മൾ എന്തെങ്കിലും പരാതി അത് കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുമോ?
പരാതിയൊന്നും കൊടുക്കണ്ട. ഞാൻ ഈ മാസം എന്തായാലും നിങ്ങക്ക് തരണ്ട്.
അല്ല ഇത് ടീച്ചർ പരാതിയായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എവിടെയെങ്കിലും?
ആ, ഇഷ്ടപ്രകാരം പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ടൊന്നും കിട്ടിയിട്ടില്ല അല്ലേ? എവിടെ കൗൺസിലറുടെ അടുത്താ പറഞ്ഞേ?
ഞങ്ങളെ കൗൺസിലറാ?
അല്ല, ആരുടെ അടുത്താ പറഞ്ഞ പരാതി?
അതിപ്പത്തെ ഒന്നല്ല മോളെ, ഞാൻ ഈ മാസം വന്നാൽ തരണ്ട് നിങ്ങൾക്ക്.
ആണോ?
അത് നിങ്ങൾ പരാതിയൊന്നും കൊടുക്കണ്ടതിന്. നീ ഇറക്കാണ്ട് ഞാൻ എന്താ ചെയ്യണ്ടേ?
അയ്യോ, ഞാൻ ആ ടീച്ചറായിട്ട് കുറ്റം പറഞ്ഞതല്ല കേട്ടോ. അല്ല, പൊടി.
ആ, ഞാൻ നിങ്ങൾക്ക് എന്തായാലും 15-ാം തീയതി 16-ാം തീയതിയോട് കൂടി വരും. സാധനം വരാറുണ്ട്, വന്നാൽ നിങ്ങൾക്ക് തരണ്ട്. ഇന്നിപ്പോ 2-ാം തീയതി അല്ലേ, ഇനി അധികം ദിവസമൊന്നുമില്ലല്ലോ, അപ്പോഴേക്കും എത്തും സാധനം.
ആ ആ
അപ്പൊ നിങ്ങൾക്ക് എന്തായാലും തരണ്ട്. നിങ്ങൾ എവിടെയും പരാതിയും പരിഭവം ഒന്നും കൊടുക്കണ്ട.
ശരി ശരി. ഞാൻ പരാതി കൊടുക്കാൻ വേണ്ടിട്ടല്ല, ഞാൻ ടീച്ചറോട് ചോദിച്ചതാണ്.
അല്ല, നിങ്ങൾ അങ്ങനെ ചോദിക്കുമ്പോ ഇപ്പൊ ഇനിയിപ്പോ പരാതി കൊടുത്താ കിട്ടോ എന്നൊക്കെ നിന്നോട് ഇങ്ങോട്ട് ചോദിച്ചാ ഞാനേ ഇതിനെന്താ മറുപടി പറയാ?
ആ, അതല്ല ടീച്ചറെ, ഇത് കൊടുക്കേണ്ട കുട്ടികൾക്ക് അല്ല, ഇത് കിട്ടേണ്ട കുട്ടികൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ അത് ഗവൺമെന്റിന്റെ വീഴ്ചയല്ലേ?
സാധനം ഇല്ലാത്തത് കൊണ്ടല്ലേ ഞങ്ങള് അതെ, ശരി ശരി. ആ, ഗവൺമെന്റില് ചിലപ്പോ പൈസ ഇല്ലാണ്ടായിരിക്കും, എന്താണോന്നും ഞങ്ങൾക്കറിയില്ല.
ആ ആ ആ
നിങ്ങൾ ഇങ്ങനെ ചോദിച്ചാ, എന്നോട് ഇങ്ങനെ ചോദിച്ചാ ഞാനിതിനെന്താ മറുപടി? ഞാൻ പറഞ്ഞില്ലേ ഈ മാസം വരുമ്പോ എന്തായാലും തരണ്ടേന്ന് പറഞ്ഞില്ലേ.
ഓക്കെ ഓക്കെ,
എത്തിയിട്ടില്ല. 15-ാം തീയതി 16-ാം തീയതി 20-ാം തീയതിയുടെ ഉള്ളിലായിട്ട് അവര് ഇറക്കാറ്. അത് ഇറക്കുമ്പോ നിങ്ങളെ ഈ നമ്പറിൽ ഞാൻ വിളിക്കുന്നുണ്ട്, വന്ന് വാങ്ങിച്ചോണ്ട്. അതൊക്കെ പറയാ അറിയുള്ളൂ.
ശരി ശരി.
Anweshanam news, Thrissur.